ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
മിക്കവരുടെയും വീട്ടിൽ വളർത്തുന്ന ഒരു ചെടിയാണ് ഈ ഒരു Spider plant അല്ലെങ്കിൽ Ribbon plant എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ചെടി. വളരെ ഭംഗിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതും പെട്ടെന്ന് തന്നെ തൈകൾ ഉണ്ടാവുമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ എവിടെയെങ്കിലും ഒരിടത്ത് നട്ട് വെച്ചാൽ അതിപ്പോൾ മഴ അധികം ആകുമ്പോഴോ അല്ലെങ്കിൽ ഒരുപാട് വേനലാവുന്ന സമയത്തൊക്കെ അത് നശിച്ചു പോയാൽ പോലും പിന്നീട് മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇത് പുതിയതായിട്ട് ഉണ്ടായി വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇൻഡോറായിട്ടും വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ ഇൻഡോറായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന രീതികളൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് വെള്ളത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ മണ്ണിലോ ഒക്കെ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്നതാണ്. നാസയുടെ എയർ പ്യൂരിഫൈ ചെയ്യുന്ന പ്ലാന്റുകളിൽ ഏറ്റവും പ്രമുഖ സ്ഥാനമുള്ള ഒരു ചെടിയാണ് കേട്ടോ. നമുക്ക് ബെഡ്റൂമിൽ പോലും ധൈര്യമായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു plant ആണെന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ കുറച്ചേറെ വെറൈറ്റീസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിൻ്റെ ഈ ഒരു ഭംഗി എന്ന് പറയുന്നത് ഈ ഒരു ലൈൻസ് തന്നെയാണ്. വൈറ്റ് ഗ്രീൻ ലൈൻസ് ഇങ്ങനെ വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് വേരുകളോട് ചേർന്ന് കിഴങ്ങ് പോലൊരു ഭാഗം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൽ അതിൽ നിന്നാണ് പുതിയ ചെടികൾ ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നത്. ഒരുപാട് തൈകൾ നമുക്കൊരു ചുവട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ബോർഡർ ഗ്രാസ് ആയിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നമ്മുടെ മതിലിന് ഇരുവശമൊക്കെ വളർത്തിയാൽ ഒരു പ്രത്യേക ഭംഗി തന്നെയായിരിക്കും. ഈ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇൻഡോറായിട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ചെറിയ പോട്ടിലോ അല്ലാന്നുണ്ടെങ്കിൽ പെബിൾസ് ഒക്കെ ഇട്ട വെള്ളത്തിലോ അല്ലെങ്കിൽ വെറും വെള്ളത്തിലോ ഇട്ട് നമുക്ക് വളർത്തിയെടുക്കുക. ഇടയ്ക്കിടെ വെള്ളം മാറ്റാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റീസ് പറയുകയാണെങ്കിൽ ആദ്യം ഈ ഒരു വൈറ്റ് കളറിൻ്റെ ഈ ഒരു ഷെയ്ഡ് മാറുന്നതനുസരിച്ച് തന്നെ നമുക്ക് ഇത് കുറേയേറെ വെറൈറ്റീസ് ആയിട്ട് തോന്നിക്കും. അതുപോലെ യെല്ലോയിഷ്, ആ ഒരു വൈറ്റിൽ യെല്ലോയിഷ് ഇങ്ങനെ മിക്സ് ചെയ്ത് വരുന്നതനുസരിച്ച് നമുക്ക് കുറേയേറെ വെറൈറ്റീസ് ആയിട്ട് തോന്നും. പിന്നീടുള്ള ഞാൻ ആദ്യം കാണിച്ച ആ ഒരു വെറൈറ്റി അല്ല കേട്ടോ ഇത്. എല്ലാവരും കൂടുതൽ പേരും വിചാരിക്കുന്നത് ഇത് രണ്ടും ഒരു plant ആണെന്നാണ്. ഇത് രണ്ടും രണ്ട് വെറൈറ്റിയാണ്. ആദ്യം കാണിച്ച ആ ഒരു പ്ലാന്റിൽ ഇതുപോലെ ഈ സ്പൈഡർ പോലെ ഉണ്ടാവില്ല. ഇതിനെയാണ് ശരിക്കും Spider plant എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ചിലന്തിയുടെ കൂട്ട് ഇങ്ങനെ ഒരു തണ്ട്, മദർ പ്ലാന്റിൽ നിന്നൊരു തണ്ട് വന്നിട്ട് അതിലിങ്ങനെ പുതിയ ചെടികൾ ഇങ്ങനെ ഉണ്ടായി വരും. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല സൺലൈറ്റ് ആവശ്യമാണെങ്കിലും ഉച്ച കഴിഞ്ഞിട്ടുള്ള നല്ല ചൂടുള്ള വെയിലൊക്കെ ഇങ്ങനെ അടിക്കുമ്പോൾ ചെടി ഒരുമാതിരി ഡള്ളായിട്ട് നിൽക്കും, നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ തന്നെ പെട്ടെന്ന് ഉഷാറായി കിട്ടും കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച് നിർത്തിയിരിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് ഞാൻ ഹാങ് ചെയ്തിട്ടേക്കാണ് കേട്ടോ. ഇങ്ങനെ സ്പൈഡർ പോലെ ഇങ്ങനെ ഉണ്ടാവുന്ന ഈ ഒരു plant ഹാങ് ചെയ്യാനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇങ്ങനെ ഹാങ് ചെയ്യുമ്പോൾ ഇതിലെല്ലാം ഇതുപോലെ ഓരോ കൊമ്പുകൾ, തണ്ടുകൾ ഇങ്ങനെ വന്നിട്ട് ഇതിലിങ്ങനെ സ്പൈഡർ പോലെ ഉണ്ടായി കിടക്കുന്നത് കാണാൻ തന്നെ ഭംഗിയാണ്. പിന്നീടുള്ളത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും കുറച്ച് വീതി കുറവിൽ നല്ല നീളത്തിൽ പോകുന്ന ഇലകളാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് തന്നെ ഇതിൻ്റെ പാറ്റേണിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു വൈറ്റ് ഗ്രീൻ ലൈൻസ് മാറി തിരിഞ്ഞൊക്കെ വരും കേട്ടോ. ചിലതിൻ്റെ എഡ്ജിൽ വൈറ്റ് ആയിരിക്കും, ചിലതിൻ്റെ എഡ്ജിൽ ഗ്രീൻ ആയിരിക്കും. അതാ ഒരു ഇലയുടെ പാറ്റേൺ മാറുന്നതാണ്. പിന്നീടുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല സുഖമുള്ളൊരു കാഴ്ചയാണ് ഇതിൻ്റെ നിറം എന്ന് പറയുന്നത്. ഒരു യെല്ലോയും അതുപോലെ ഗ്രീനും മിക്സ്ഡായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ തൈകളും പെട്ടെന്ന് തന്നെ ഒരു ചുവട്ടിൽ നിന്ന് പൊട്ടി പൊട്ടി ഉണ്ടാവും കേട്ടോ. ഇതിന് താഴെ ഒരുമാതിരി കിഴങ്ങ് പോലെയുള്ള സാധനം ഇല്ല. അപ്പോൾ ഇതിൽ നിന്ന് ആ വേരിൽ നിന്നാണ് പൊട്ടി പൊട്ടി ഉണ്ടാവുന്നത്. നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് അല്ലെങ്കിൽ ചുവട്ടിലേക്ക് നന്നായിട്ട് മണ്ണൊക്കെ അടുപ്പിച്ച് കൊടുക്കാമെന്നുണ്ടെങ്കിൽ ഒരുപാട് തൈകൾ പൊട്ടി പൊട്ടി ഉണ്ടാകും. കുറേ പേര് പറയുന്നുണ്ട് ഇതുപോലെ ഈ ഒരു പ്ലാന്റിന് തൈകൾ പൊട്ടി പൊട്ടി ഉണ്ടാവുന്നില്ല എന്ന്. മണ്ണടുപ്പിച്ച് കൊടുക്കുകയാണ് ഏറ്റവും നല്ല മാർഗം. അല്ലെങ്കിൽ ചകിരിച്ചോറൊക്കെ നമ്മൾ ചുവട്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ തൊണ്ടൊക്കെ വെച്ച് കൊടുക്കാമെന്നുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തൈകൾ പൊട്ടി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ കുറേയധികം സൂര്യപ്രകാശമൊക്കെ അടിക്കുകയോ അല്ലെങ്കിൽ ഈ ചൂടുള്ള സമയത്തൊക്കെ ഇലകൾ മഞ്ഞളിച്ചോ അല്ലെങ്കിൽ ഇലകളുടെ അറ്റം കരിഞ്ഞൊക്കെ പോകുന്നത് കാണാൻ പറ്റും. ഇതിനുള്ള പോംവഴിയും നമ്മൾ ചകിരിച്ചോറോ അല്ലെന്നുണ്ടെങ്കിൽ ഉമിയോ ഒക്കെ ഈ ഒരു പോട്ടിംഗ് മിക്സിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം നനവ് എപ്പോഴും കീപ്പ് ചെയ്യുക. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, ഒരുപാട് വെള്ളം ഒഴിച്ചാൽ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നിലത്താണെങ്കിലും പോട്ടിലാണെങ്കിലും നമുക്ക് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. ഇൻഡോറായിട്ടോ ഔട്ട്ഡോറായിട്ടോ ഒക്കെ ഒട്ടും തന്നെ care ആവശ്യമില്ലാതെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയെന്ന് നിസ്സംശയം പറയാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് സിറ്റ് ഔട്ട് പോർഷനിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. മിക്ക വീഡിയോസിലും ഞാൻ പറയുന്നത് പോലെ പൂച്ചെടികൾക്ക് മാത്രമല്ല ഇലച്ചെടികൾക്കും വളത്തിൻ്റെ ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പോട്ടിൽ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മാസത്തിലൊരിക്കൽ ജൈവവളങ്ങൾ മാത്രം മതി. മാസത്തിലൊരിക്കൽ വളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചാണകപ്പൊടി തന്നെ ധാരാളമാണ് കേട്ടോ. ഇതിൽ വെള്ള കളറിലുള്ള പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. ഈ ഇലയുടെ ഭംഗി കൊണ്ട് ആ പൂവിൻ്റെ ഭംഗിയൊന്ന് കുറവായിട്ട് നമുക്ക് തോന്നുമെങ്കിലും നല്ല ഭംഗിയുള്ള ചെറിയ വെള്ളപ്പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. നല്ല ആരോഗ്യത്തോടു കൂടി ചെടികൾ തഴച്ച് വളരണം എന്നുണ്ടെങ്കിൽ വളം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.